മഹാത്മാഗാന്ധിയും മഹാത്മാഗാന്ധിയുടെ ജീവചരിത്രവും മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയ നാഥുറാം ഗോഡ്സെ പിന്തുടർന്ന ആശയങ്ങളും കുട്ടികൾ അറിയണ്ടേ? കുട്ടികൾ അറിയണം. മൗലാന അബുൽ കലാം ആസാദ് ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മാത്രമല്ല, മൗലാന അബുൽ കലാം ആസാദ് തികഞ്ഞ മതനിരപേക്ഷവാദിയാണ്. ദ്വിരാഷ്ട്രവാദത്തെ അതിശക്തമായി എതിർത്ത വ്യക്തിയാണ്. ഹിന്ദു രാഷ്ട്രത്തെയും മുഹമ്മദ് അലി ജിന്നയുടെ പാകിസ്ഥാൻ വാദത്തെയും അതിശക്തമായി എതിർത്ത വ്യക്തിയാണ് മൗലാന അബുൽ കലാം ആസാദ്. കുത്തബ് മിനാറിന്റെ മുകളിൽ നിന്നും മാലാഖ വന്ന് വിളിച്ച് ഹിന്ദു മുസ്ലിം ക്രൈസ്തവ സാഹോദര്യം തകർന്ന് നിനക്കൊരു സ്വാതന്ത്ര്യം നൽകാമെന്ന് പറഞ്ഞാൽ ആ സ്വാതന്ത്ര്യം എനിക്ക് വേണ്ടതില്ല, മതസഹോദര്യം തകരുന്ന സ്വാതന്ത്ര്യത്തിന് നിലനിൽപ്പില്ല എന്നുള്ള പ്രഖ്യാപനം ഞാൻ നടത്തും എന്ന് പ്രസ്താവിച്ച നേതാവാണ് മൗലാന അബുൽ കലാം ആസാദ്. ആ മൗലാന അബുൽ കലാം ആസാദിന്റെ പേര് നോക്കി അദ്ദേഹത്തിന്റെ ചരിത്രം ഇവിടെ പഠിപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനം കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്നു. ചാൾസ് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം പഠിപ്പിക്കേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നു. ഇത് ഇന്ത്യ ഞെട്ടിയ സംഭവമാണ്. ജനങ്ങളെ സ്പർദ്ധ വളർത്തി വിദ്യാഭ്യാസ മേഖലയിലും വർഗീയവൽക്കരണം കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായി സാഫ്രോണൈസേഷൻ, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഗവർണർ ഇന്നലെ നടത്തിയ അതേ പ്രസ്താവന തന്നെ, സാഫ്രോണൈസേഷൻ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ വേണ്ടി കാവ്യവൽക്കരണം വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കി ജനങ്ങളിലെ മതസാഹോദര്യത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ഹിന്ദു മതം മറ്റെല്ലാ മതങ്ങളെയും പോലെ സ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സഹിഷ്ണുതയുടെയും സാഹോദര്യത്തിന്റെയും സന്ദേശം നൽകുന്ന മതമാണ് ഹിന്ദു മതം. ഹിന്ദു മതവിശ്വാസികൾ ഒരിക്കലും മതവർഗീയതയെ അംഗീകരിക്കുന്നവരല്ല. എന്നാൽ മതവർഗീയവാദത്തെ വളരെ ബോധപൂർവം കേരളത്തിലെ പുസ്തകങ്ങളുടെ സിലബസുകളിൽ കുത്തിവെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയപ്പോൾ BJP ഇതര സർക്കാരുകൾക്കാകെ മാതൃകയായി, ഈ രാജ്യത്തിനാകെ മാതൃകയായി ഒരു വിദ്യാഭ്യാസ മന്ത്രി, ആ വിദ്യാഭ്യാസ മന്ത്രി പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ സംസ്ഥാനത്ത് കുട്ടികൾ ഈ സിലബസ് പഠിക്കും. അങ്ങനെ പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് ശിവൻകുട്ടിയാണ്. ആ സർക്കാർ കേരളത്തിലെ LDF സർക്കാരാണ് എന്നുള്ളതാണ് പ്രത്യേകത. അതാണ് കേരളത്തിന്റെ മതനിരപേക്ഷതയുടെ പാരമ്പര്യവും പ്രത്യേകതയും. പൗരത്വ നിയമ പ്രശ്നം വന്നു. രാജ്യത്തെ പൗരന്മാരെ നിശ്ചയിക്കുന്നത് പേര് നോക്കി മതാടിസ്ഥാനത്തിലല്ല. എന്നാൽ ഭരണഘടനാ വിരുദ്ധമായി പൗരത്വ നിയമം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പൗരത്വ നിയമം ഭരണഘടനാ വിരുദ്ധമാണ്, എന്റെ സംസ്ഥാനം അത് അംഗീകരിക്കില്ല, പൗരത്വ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് എത്ര തവണ വേണമെങ്കിലും ഞങ്ങൾ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ് ഒരു നിയമസഭ പ്രമേയം അവതരിപ്പിച്ചു. ആ പ്രമേയം അവതരിപ്പിച്ച നിയമസഭയിലെ പ്രമേയ അവതാരകനായ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയനാണ്. ആ സർക്കാർ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരാണ്. അതാണ് പ്രത്യേകത. അപ്പൊ മതനിരപേക്ഷതയുടെ കാര്യത്തിൽ എല്ലാ നിലയിലും മുന്നോട്ട് നിൽക്കുന്ന നാടാണ് കേരളം എന്നുള്ളതാണ് പ്രത്യേകത. എന്നാൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വർഗീയ വിഷം കുത്തി നാളെ കേരളത്തെയും വർഗീയ കലാപങ്ങളുടെ നാടാക്കി മാറ്റിത്തീർക്കാൻ സിലബസുകളിൽ വർഗീയവൽക്കരണം, ഗവർണറുടെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ സാഫ്രോണൈസേഷൻ കൊണ്ടുവരാൻ വേണ്ടി സർവകലാശാലകളുടെ സെനറ്റിലും മറ്റും ഒരു തരത്തിലുള്ള മെറിറ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന നിലയിലല്ലാത്ത വ്യക്തികളെ RSS കാര്യാലയത്തിൽ നിന്നും എഴുതി കൊടുത്ത പേര് കുത്തി നിറക്കാൻ ചാൻസലർ ശ്രമിച്ചു എന്നുള്ളതാണ് ഗൗരവമേറിയ പ്രശ്നം. ഇവിടെ പൊതുവെ നമ്മൾ പരിശോധിക്കേണ്ടത് ഇത്തരം പദവികളിലിരിക്കുന്നവരെ കേന്ദ്രം ഭരിക്കുന്ന BJP അധികാരം ലഭിക്കാത്തിടത്ത്, ലഭിക്കാൻ സാധ്യതയില്ലാത്തിടത്തുമൊക്കെ രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിക്കുന്നു എന്നുള്ളത് കാണാം. ഗവർണർ പദവിയെയും ആ നിലയിൽ രാഷ്ട്രീയമായി BJP ഉപയോഗിക്കുന്നു എന്നുള്ളത് നേരത്തെ നമ്മുടെ രാജ്യം ചർച്ച ചെയ്യപ്പെട്ടതാണ്. BJP ഇതര സർക്കാരുകളുള്ള സംസ്ഥാനങ്ങളിൽ സംസ്ഥാന സർക്കാരുകളുടെ പ്രവർത്തനത്തെ താളം തെറ്റിക്കാൻ ഗവർണർമാരെ BJP ഉപയോഗിക്കുന്നു. ഈ രാഷ്ട്രീയ നിലപാടുകൾക്കെതിരെ ഇപ്പോൾ കേരളം ഭരണഘടനാപരമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് സുപ്രീം കോടതിയിൽ പോരാട്ടം നടത്തുന്നത് പോലെ നേരത്തെ പഞ്ചാബും തമിഴ്നാടും പോരാട്ടം നടത്തിയിരുന്നു. കോൺഗ്രസ് ഭരിച്ചിരുന്ന രാജസ്ഥാൻ, കോൺഗ്രസ് ഭരിച്ചിരുന്ന ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര ഒക്കെ അവരുടെ ഭരണകാലത്ത് ഗവർണർമാരുടെ ഇത്തരം രാഷ്ട്രീയ പാവയായി മാറിക്കൊണ്ടിരിക്കുന്ന നിലപാടുകൾക്കെതിരെ ശക്തമായി പ്രതികരിച്ചിരുന്നു. ഇവിടെ അങ്ങനെ പരിശോധിക്കുമ്പോഴാണ് കോൺഗ്രസ് ഭരിച്ചിരുന്ന രാജസ്ഥാൻ, ഇവിടെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ഇത്തരം BJPയുടെ കുതന്ത്രത്തിനെതിരെ ഗവർണർ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ ഇന്ന് വരെ ഒരക്ഷരം മിണ്ടാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളുടെ കാര്യം ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. രാജസ്ഥാൻ ഈ അടുത്ത കാലം വരെ കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭരിച്ചിരുന്ന സംസ്ഥാനമാണല്ലോ. സർവകലാശാലകളുടെ ഗവർണറുടെ ഇടപെടലുകളിൽ വശം കെട്ടപ്പോഴാണ് രാജസ്ഥാൻ സംസ്ഥാന സർക്കാർ നിയമ ഭേദഗതികൾക്കായി ജയ് നാരായൺ വ്യാസ് സർവകലാശാലയിലെ മുൻ വൈസ് ചാൻസലർ PC Trivedi അധ്യക്ഷനായുള്ള കമ്മിറ്റിയെ നിയോഗിച്ചത്. വൈസ് ചാൻസലർമാരെ മുഖ്യമന്ത്രി നിയമിക്കണമെന്നാണ് ആ കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തത്. നടപ്പിലാക്കാനാണ് കോൺഗ്രസ് സർക്കാർ രാജസ്ഥാനിൽ ശ്രമിച്ചത്. എന്താണ് ഇതിനെക്കുറിച്ച് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനും കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കന്മാർക്കും അഭിപ്രായമുള്ളത്? ഛത്തീസ്ഗഡ്, കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭരിച്ചിരുന്ന ഛത്തീസ്ഗഡിൽ റായ്പൂരിലെ ഇന്ദിരാഗാന്ധി കാർഷിക സർവകലാശാലയുടെ വൈസ് ചാൻസലർ നിയമനത്തിലാണ് കോൺഗ്രസ് സർക്കാരും അവിടുത്തെ ഗവർണറും ഏറ്റുമുട്ടിയത്. BJP ഗവർണറെ ഉപയോഗിക്കുന്നു, ഗവർണറെ ഒരു ഉപകരണമാക്കി മാറ്റുന്നു എന്നായിരുന്നു കോൺഗ്രസിന്റെ വാദം. കുഷ്ബാവു താക്കറെ സർവകലാശാലയിൽ പണ്ഡിറ്റ് സുദർശൻ ലാൽ ശർമ്മ ഓപ്പൺ സർവകലാശാലയിലെ വൈസ് ചാൻസലർ നിയമനങ്ങളും നേരത്തെ ഗവർണർ അനസൂയ ഉയിക്കെ നേരിട്ട് നടത്തുകയുണ്ടായി എന്നുള്ളതാണ് പ്രശ്നം. ഇതിൽ കുഷ്ബാവു താക്കറെ സർവകലാശാലയിലെ വൈസ് ചാൻസലറായി നിയമിക്കപ്പെട്ട ബൽദേവ് ഭായ് ശർമ്മ RSS മുഖമാസികയായ പാഞ്ചജന്യത്തിന്റെ എഡിറ്ററായിരുന്നു എന്നുള്ളതാണ് അവിടെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട പ്രശ്നം. RSSന്റെ മുൻ തലവനായ KS സുദർശന്റെ ജീവചരിത്രം എഴുതിയാണ് ഇദ്ദേഹം പ്രധാന യോഗ്യതയായി ഇതിനെ മാറ്റിയത് എന്നുള്ളതാണ് മറ്റൊരു ആരോപണമായി വന്നത്.
തുടർന്ന് 2020 മാർച്ച് മാസം 26-ന് വൈസ് ചാൻസലർ നിയമനങ്ങളിൽ ഗവർണറുടെ അധികാരങ്ങൾ പരിമിതപ്പെടുത്തണമെന്ന ബില്ല് നിയമസഭയിൽ കോൺഗ്രസ് സർക്കാർ പാസാക്കി. എന്താണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായ VD സതീശന് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം? ഛത്തീസ്ഗഡ് കോൺഗ്രസ് ഭരിക്കുമ്പോഴുള്ള സംഭവമാണ് ഞാൻ പറഞ്ഞത്. BJP governor പദവികളെ രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിക്കുന്നു എന്നുള്ള കോൺഗ്രസിന്റെ ദേശീയ നിലപാടിന് വിരുദ്ധമായി കേരളത്തിലെ പ്രതിപക്ഷ നേതാവും കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കന്മാരും ഇടപെടുന്നു എന്നുള്ളതാണ് പ്രശ്നം. മഹാരാഷ്ട്ര കോൺഗ്രസ് പാർട്ടി ഉൾപ്പെടെ മഹാരാഷ്ട്രയിലെ അന്നത്തെ എല്ലാവരും അടങ്ങിയ ഗവൺമെന്റ് മഹാവികാസ് അഗാഡി സർക്കാർ 2020-ലാണ് സർവകലാശാല നിയമങ്ങളിൽ മാറ്റം വരുത്താൻ മുൻ UGC chairman Sukhdev Thorat അധ്യക്ഷനായുള്ള 14 അംഗ കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുള്ളത്. 2021-ൽ മഹാരാഷ്ട്ര സർക്കാർ സർവകലാശാല നിയമം ഭേദഗതി ചെയ്തു. ഇതുവഴി VC നിയമനങ്ങളിൽ ഗവർണറുടെ അധികാരം എടുത്തു കളഞ്ഞു. BJP സർക്കാർ വന്നപ്പോഴാണ് ഇത് മരവിപ്പിച്ചത്. തമിഴ്നാട് 2022 ഏപ്രിൽ മാസത്തിലാണ് തമിഴ്നാട്ടിലെ DMK സർക്കാർ വൈസ് ചാൻസലർ നിയമനാധികാരം ഗവർണറിൽ നിന്നും സംസ്ഥാന സർക്കാരിൽ നിക്ഷിപ്തമാക്കുന്ന 2 ബില്ലുകൾ പാസാക്കിയത്. ഗവർണറെ ചാൻസലർ പദവിയിൽ നിന്നും ഒഴിവാക്കുന്ന ബില്ലും തമിഴ്നാട്ടിൽ പാസാക്കി. പശ്ചിമ ബംഗാൾ 2022 ജൂൺ 13-നാണ് ഗവർണറെ ചാൻസലർ പദവിയിൽ നിന്ന് മാറ്റി തൽസ്ഥാനത്ത് മുഖ്യമന്ത്രി അവരോധിക്കുവാനുള്ള ബില്ല് പശ്ചിമ ബംഗാൾ സർക്കാർ പാസാക്കിയത് 2022 ജൂൺ മാസം 13. ഈ ബില്ലൊന്നും ഗവർണർ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് വേറെ കാര്യം. ഇങ്ങനെ ഓരോ സംസ്ഥാനമെടുത്ത് പരിശോധിച്ചാലും ആ സംസ്ഥാനങ്ങളിൽ ഇതൊക്കെ കാണാം. ഇനി ഇതിലെ ബഹുരസമായ കാര്യം, ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി മുമ്പ് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായി ഭരിക്കുമ്പോൾ ഇതേ അഭിപ്രായം പറഞ്ഞതാണ്. അന്ന് കോൺഗ്രസ് ആയിരുന്നു കേന്ദ്രത്തിൽ ഭരിച്ചത്. അന്ന് ഗുജറാത്ത് സർക്കാർ ഗുജറാത്ത് യൂണിവേഴ്സിറ്റി ലോ ബിൽ അവതരിപ്പിച്ച് പാസാക്കി. നരേന്ദ്രമോദിയായിരുന്നു ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി. ബില്ലിൽ സർവകലാശാലയിലെ വൈസ് ചാൻസലർ നിയമനങ്ങളിൽ ഗവർണർക്കുള്ള അധികാരം വെട്ടിച്ചുരുക്കി. ഈ ബില്ല് ഗവർണർ കോൺഗ്രസ് നോമിനിയായ കമില ബേനിവാൽ, അന്ന് കേന്ദ്രം ഭരിച്ചത് നമുക്കറിയാം UPA ഗവൺമെന്റാണ്, അവർ അത് തിരിച്ചയച്ചു. 2015 ചുമതലയേറ്റ ഗവർണർ OP കോഹ്ലിയാണ് പിന്നീട് ഈ ബില്ലിൽ ഒപ്പിട്ടത്. നരേന്ദ്രമോദി അന്ന് ഇതേ നീക്കം നടത്തിയിരുന്നു. അപ്പൊ ഇതൊന്നും അറിയാത്തവരല്ല കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരും BJP നേതാക്കന്മാരും. 2007 കോൺഗ്രസ് നയിച്ച UPA government കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച MM Punchhi commission 2010 report സമർപ്പിച്ചപ്പോൾ അതിലെ പ്രധാന വിഷയം രാജ്യത്തെ ഗവർണർ ഓഫീസുകളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടായിരുന്നു. അന്നും ഇത്തരം കാര്യങ്ങൾ വലിയ നിലയിൽ ചർച്ച ചെയ്യപ്പെട്ടു. കേരളത്തിലേക്ക് വന്നാൽ, കേരളത്തെ ഇപ്പോൾ എടുത്ത് പരിശോധിച്ചാൽ കേരളത്തിൽ നടക്കുന്നത് എന്താണ്? കേരളത്തിന്റെ മതസാഹോദര്യത്തെ തകർക്കാൻ, കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സാഫ്രോണൈസേഷൻ എന്ന് ഗവർണർ ഇന്നലെ പ്രഖ്യാപിച്ചതുപോലെ മതവർഗീയവൽക്കരണം, കാവ്യവൽക്കരണം കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായി സർവകലാശാലകളിൽ, സെനറ്റുകളിൽ RSS നോമിനികളെ കുത്തി തിരുകി കയറ്റുന്നു എന്നുള്ളതാണ് പ്രശ്നം. അത് സ്വാഭാവികമായിട്ട് ചർച്ച ചെയ്യപ്പെടില്ലേ? സ്വാഭാവികമായിട്ട് ചർച്ച ചെയ്യപ്പെടും.
കേരളമാകെ അതിനെ എതിർക്കും. കാരണം കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും മതവർഗീയവൽക്കരണത്തിനെതിരാണ്. 970-ൽ രൂപം കൊണ്ട SFI എന്ന വിദ്യാർത്ഥി സംഘടന സ്വാഭാവികമായും അതിനെതിരെ പോരാട്ടം നടത്തുന്നു. മറ്റ് പല വിദ്യാർത്ഥി സംഘടനകളും നടത്തുന്നു. മറ്റു പല പ്രസ്ഥാനങ്ങളും ജനങ്ങളും വ്യക്തികളുമൊക്കെ ഇതിൽ പ്രതിഷേധം ഉയർത്തുന്നു. എന്നാൽ ആ പ്രതിഷേധത്തോടെടുക്കുന്ന സമീപനം എന്താണെന്ന് നമുക്കറിയാം. ചാൻസലർ അത്തരം പ്രതിഷേധത്തോടെടുക്കുന്ന സമീപനത്തെ നമ്മൾ കാണുന്നു. ഏത് നിലയിലാണ് അദ്ദേഹം ഇത്തരം സമീപനങ്ങൾ സ്വീകരിച്ചു വരുന്നത്? എന്തൊക്കെ ആക്ഷേപങ്ങളാണ് അതിന്റെ ഭാഗമായി അദ്ദേഹം ഉയർത്തിയത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് നേരെ ഉയർത്തിയ ആക്ഷേപം ചെറുതാണോ? മുഖ്യമന്ത്രി വരുന്ന ജില്ലയെക്കുറിച്ച് അദ്ദേഹം ആക്ഷേപം നടത്തിയില്ലേ? "I know the bloody history of Kannur" എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് കണ്ണൂരിന്റെ ചരിത്രം? കണ്ണൂരിന്റെ ചരിത്രം അത്ര മോശമാണോ? കോളനി വിരുദ്ധ പോരാട്ടത്തിനെതിരെ ഉജ്ജ്വലമായ പോരാട്ടം നടത്തി നിരവധി പേർ രക്തസാക്ഷിയായ മണ്ണാണ് കണ്ണൂർ. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ നിർണായക പങ്കുവഹിച്ച മണ്ണാണ് കണ്ണൂർ. എത്രയെത്ര പോരാട്ടങ്ങൾ കണ്ണൂരിൽ കണ്ടു. എന്താണ് മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാന് കണ്ണൂരിനോടും കേരളത്തോടും ഇത്ര വിദ്വേഷം? മംഗലാപുരം കേന്ദ്രീകരിച്ച RSS കേരളത്തെ വർഗീയവൽക്കരിക്കാൻ വേണ്ടി ആദ്യം തെരഞ്ഞെടുത്ത പ്രദേശം ഇതേ കണ്ണൂർ ജില്ലയായിരുന്നു. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി. 970 ഡിസംബർ മാസം തലശ്ശേരിയിൽ വർഗീയ കലാപമുണ്ടാക്കാൻ RSS പ്രത്യേകം വിതയത്തിൽ കമ്മീഷനിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ പ്രത്യേകം തലശ്ശേരിയെ തെരഞ്ഞെടുത്തുകൊണ്ട് അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പോയി. മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ അത് മനസ്സിലാക്കണം. അന്ന് കണ്ണൂരിലെ കുപ്രചരണങ്ങളുടെ ഭാഗമായി ഒരു മുസ്ലിം പള്ളി ആക്രമിക്കപ്പെടാൻ വേണ്ടി പോയപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ്, CPIM-ന്റെ മാങ്ങാട്ടിടം ലോക്കൽ കമ്മിറ്റി മെമ്പർ സഖാവ് UK Kunhiraman ആ പള്ളിക്ക് ചിലർക്കൊപ്പം കാവൽ നിന്നു. നീ മാപ്പിളയുടെ സന്തതി എന്ന് പറഞ്ഞ് ആ UK കുഞ്ഞിരാമനെ അന്ന് RSSുകാർ വകവരുത്തി. അവിടെ കലാപം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന് നേരെ കലാപം നടത്തരുത്, നമ്മൾ സാഹോദര്യത്തോടു കൂടി നിലകൊള്ളണമെന്ന് പറഞ്ഞ് ഒരു കറുത്ത ജീപ്പിൽ ഒരു ചുവന്ന പതാകയുമായി ഒരു ചെറുപ്പക്കാരന്റെ നേതൃത്വത്തിൽ ഒരു അനൗൺസ്മെന്റ് വാഹനം പോയി. ആ അനൗൺസ്മെന്റ് വാഹനം മതസഹോദര്യത്തിന് ആഹ്വാനം ചെയ്തു. ആ അനൗൺസ്മെന്റ് വാഹനത്തിന് മുന്നിൽ അവർ പ്രഖ്യാപിച്ചു, ഞങ്ങളുടെ ജീവൻ പോയാലും ഞങ്ങൾ മതസഹോദര്യം ഈ തലശ്ശേരിയുടെ മണ്ണിൽ കാത്തു സംരക്ഷിക്കും. അതിന് നേതൃത്വം കൊടുത്ത ജീപ്പിന്റെ മുന്നിലിരുന്ന ചെറുപ്പക്കാരൻ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, സഖാവ് പിണറായി വിജയനാണെന്ന് മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ തിരിച്ചറിയണം. ആ ആരിഫ് മുഹമ്മദ് ഖാൻ കണ്ണൂർ ഉൾപ്പെടെ കേരളത്തിന്റെ മതസഹോദര്യ പോരാട്ടത്തിന്റെ പാരമ്പര്യത്തെക്കുറിച്ച് തിരിച്ചറിയണം. നിങ്ങളിരിക്കുന്ന പദവി കൊണ്ടാണ് നിങ്ങളെ ബഹുമാനിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന അതേ വാക്കുപയോഗിച്ച് നിങ്ങളെയും തിരിച്ചു പറയാൻ ഞങ്ങൾക്കറിയാം. നിങ്ങൾ അത് തിരിച്ചറിയണം. "Shut your bloody mouth, Mister Arif Muhammad Khan" എന്ന് ഞങ്ങൾക്ക് പറയാൻ അറിയാത്തതല്ല. പക്ഷേ നിങ്ങളിരിക്കുന്ന പദവിയെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. അതുകൊണ്ടാണ് അത് പറയാത്തത്. അപ്പോ കണ്ണൂരിന്റെ ചരിത്രത്തെ വക്രീകരിച്ച്, കേരളത്തിന്റെ ചരിത്രത്തെ വക്രീകരിച്ച്, മതസാഹോദര്യത്തിന്റെ ചരിത്രത്തെ വക്രീകരിച്ച്, കൊളോണിയൽ വിരുദ്ധ പോരാട്ടത്തിന്റെ ചരിത്രത്തെ തമസ്കരിച്ച് RSS ആഗ്രഹിക്കുന്നത് പോലെ ഈ കേരളത്തിൽ പ്രവർത്തനം നടത്താൻ ആഗ്രഹിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രി ജനിച്ചു വളർന്ന ജില്ലയായ കണ്ണൂരിനെയും ആക്ഷേപിക്കാൻ ആരിഫ് മുഹമ്മദ് ഖാൻ പുറപ്പെട്ടത്. അത് ശരിയാണോ? ഇത് ചർച്ച ചെയ്യപ്പെടണ്ടേ? ഇവിടെ എന്തുകൊണ്ട് ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നുള്ളത് ഗൗരവമായി ചർച്ച ചെയ്യണം.
നാട്ടിലെ ജനങ്ങളെ എല്ലാവരെയും ഒന്നിപ്പിക്കാൻ, ജനങ്ങളാകെ ഒന്നിച്ച് മുന്നോട്ട് പോകാൻ, എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കാൻ, ക്ഷേമ പ്രവർത്തനവും വികസന പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് LDF സർക്കാർ പ്രവർത്തിക്കുന്നത്. അത് എല്ലാവരെയും യോജിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ്. എല്ലാവരെയും യോജിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾ എടുക്കുന്ന നിലപാടുകൾ അത് ഒരു വർഗീയ പാർട്ടിയായ BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇഷ്ടപ്പെടില്ല. അതിന്റെ ഭാഗമായി കേരളത്തോട് സാമ്പത്തിക ഉപരോധ സമാനമായ നിലപാട് സ്വീകരിക്കുന്നു. കേരളത്തെ ബഹിഷ്കരിക്കാൻ, കേരളത്തെ സാമ്പത്തിക ഉപരോധത്തിന് സമാനമായ നിലപാട് സ്വീകരിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താൻ നടത്തുന്ന ശ്രമം അത് ചർച്ച ചെയ്യപ്പെടണ്ടേ? അത് ചർച്ച ചെയ്യപ്പെടണം. അത് ചർച്ച ചെയ്യപ്പെടാനാണ് നവകേരള സദസ്സിലൂടെ ഞങ്ങൾ മുന്നോട്ട് വന്നത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തിലെ പ്രതിപക്ഷ നേതാവും കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കന്മാരും BJPയുടെ ബി ടീമിനെ പോലെ ഇവിടെ പ്രവർത്തനം നടത്തുന്നു. കേന്ദ്ര സർക്കാർ എടുക്കുന്ന ഇത്തരം നിലപാടുകൾ തുറന്നു പറയുമ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസിന് പൊള്ളുന്നത്? BJP കേരളത്തോട് പകവീട്ടാൻ ഫെഡറൽ സംവിധാന തത്വങ്ങൾ ലംഘിച്ചുകൊണ്ട് നിലപാടുകൾ സ്വീകരിക്കുന്നു എന്ന് നവകേരള സദസ്സിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ കോൺഗ്രസും BJPയും ഒരുപോലെ എതിർത്താലും ജനലക്ഷങ്ങൾ ഈ നവകേരള സദസ്സിനോടൊപ്പം അണിനിരക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്ന ഈ ഉദാഹരണം. ഈ മഴയെയും ഒന്നും വകവെക്കാതെ വരുന്ന ജനസംഖ്യ, അതാണ് ഇതിന്റെ ഉദാഹരണം. അത് ജനങ്ങൾ ഇതിനോടൊപ്പം നിലകൊള്ളുന്നു എന്നുള്ളതാണ്. അതിനിയും തുടരുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. രണ്ട് മന്ത്രിമാർ കൂടി സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു.